الحمد لله، الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ബഹുമാനം നിറഞ്ഞ പ്രേക്ഷകരിലേക്ക് പൂവണിഞ്ഞ സ്വപ്നം എന്ന ഐതിഹാസികമായ ചരിത്രകഥയുടെ 10-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. ചെന്നായെ പിടിച്ചുകൊണ്ട് മക്കൾ വാപ്പിയായ യാക്കൂബിന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവരെല്ലാവരും വിചാരിച്ചത് ചെന്നായ ഒന്നും പറയില്ല, ചെന്നായ മിണ്ടാപ്രാണിയല്ലേ. ആ സമയത്ത് മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം ചെന്നായോട് ചോദിക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ട മകൻ യൂസുഫിനെ നീ ഭുജിത്തോ ഭക്ഷണമാക്കിയോ എന്ന് ചെന്നായോട് ചോദിച്ചപ്പോൾ ആ ചെന്നായ മഹാനായ യാക്കൂബ് നബിയോട് പറയുകയാണ്, ഉറച്ച് ചൊല്ലവ തിരിച്ച് നബികളായി ഇറച്ചി എങ്കൽക്ക് വിലക്കിയ പദത്തെ തങ്ങൾക്ക് അറിയുമേ ഉരിയവൻ ഇബ്രാഹിം നബിയുടെ സുഹഫതിൽ ഉരത്തതൈയോർക്ക് ഉടൻ നബി നീറുത്തിടൈ വാക്ക്. ഉടനെ തന്നെ മഹാനായ യാക്കൂബ് നബിയോട് ചെന്നായ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുകയാണ്, നിങ്ങളുടെ വാപ്പയായ നിങ്ങളുടെ വല്യപ്പയായ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏടിൽ അവിടുന്ന് പറഞ്ഞിട്ടില്ലേ, നബിമാരുടെ മക്കളുടെയും നബിമാരുടെയും ഇറച്ചി മാംസം ഞങ്ങൾക്ക് ഹറാമാണെന്ന് പറഞ്ഞിട്ടില്ലേ? പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ മകൻ യൂസുഫിനെ ഞങ്ങൾ ഭക്ഷിക്കുക എന്ന ചോദ്യം കേട്ട് മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കോരിത്തരിച്ചു. അതോടുകൂടെ സംസാരം അവിടെ നിർത്തിപ്പോവുകയാണ് മഹാനായ യാക്കൂബ് നബി. കാരണം എന്റെ പ്രിയപ്പെട്ട യൂസുഫിനെ ഒരിക്കലും ചെന്നായ ഭക്ഷിക്കുകയില്ല, ഭക്ഷിച്ചിട്ടില്ല എന്നതിന് തെളിവാണ് ചെന്നായ നിരത്തിയിരിക്കുന്നത്. അങ്ങനെ തിരുത്ത് സത്യം ബിരുത്തി യൂസുഫിൽ ഭാവിത്തയാപത്ത് അറിയോയ നെടുത്ത് ചോദിത്ത് അതിനുടൻ ദേപുരൈ മകനുടെ കഥ മുഴുവനും എന്നെ വിരിത്ത് കാണിത്ത് പറയുവത് മരത്തഴിബത്ത്. ഇത് കേട്ട മാത്രയിൽ, അഥവാ നബിമാരുടെ ഇറച്ചി ഞങ്ങൾക്ക് ഹറാമല്ലേ എന്ന് കേട്ട മാത്രയിൽ യാക്കൂബ് നബി അലൈഹി സ്വലാം ചോദിച്ചു, എന്നാൽ എന്റെ പൊന്നോമന പുത്രൻ യൂസുഫിനെ കുറിച്ച് വല്ല വിവരവും നിനക്കറിയുമോ എന്ന് ചെന്നായയോട് ചോദിച്ചപ്പോൾ ചെന്നായ പറഞ്ഞു, ഒരിക്കലും ഞങ്ങൾ ഭക്ഷിച്ചിട്ടില്ല. മാത്രമല്ല ഇവർ പറയുന്നത്, അഥവാ ജ്യേഷ്ഠന്മാർ നിങ്ങളുടെ മറ്റു മക്കൾ പറയുന്നത് മരത്ത ഗീബത്താണ് എന്നാണ് ചെന്നായ യാക്കൂബ് നബിക്ക് വിവരം കൊടുക്കുന്നത് എന്ന് മാത്രമല്ല, വിരുത്തിയോനായി മൊരത്തഴീബ ദൂരത്തിടും പേരായിറയവൻ കടത്തിടും നാറായത് വിധം പിതമൊളിന്തതിലേനിൽ മന്നം പയൻ നബിയരെ തിരിത്തനൈ കൂറാം ഇവരുളം കടുത്ത പാവിയരാ.
മഹാനായ യാക്കൂബ് നബിയോട് ചെന്നായ വീണ്ടും വീണ്ടും കേണപേക്ഷിച്ചുകൊണ്ട് പറയുകയാണ്, ഒരിക്കലും നിങ്ങളുടെ പൊന്നോമന പുത്രനായ യൂസുഫിനെ ഞങ്ങളുടെ സംഘം ഭക്ഷിച്ചിട്ടില്ല, ഭക്ഷണമാക്കിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചെന്നായയുടെ ഒരു ദുഃഖ കഥ മഹാനായ യാക്കൂബ് നബിയോട് വിശദീകരിക്കുകയാണ്. എന്ത്? പാപികളെന്നുത്തേ ചെന്നായ പിന്നും ഭാവയോടൊന്നിമി സീറാതിൽ നിന്നും ആവി കടന്തൻ സാഹജന തേടി അമ്പാലെ കൻആനിൽ വന്ന് ഞാൻ കൂടി. ചെന്നായ പറയാണ്, നബിയെ, യാക്കൂബ് നബിയെ, ഒരിക്കലും എൻ്റെ നാട് കൻആനിലല്ല, എൻ്റെ നാട് മിസ്റിലെ മലയിലാണ്. മിസ്റിലുള്ള ഒരു മലയിലാണ് എൻ്റെ താമസം. പക്ഷേ ഒരുപാട് നാളായി എൻ്റെ ഇണയെ അന്വേഷിച്ചുകൊണ്ട് ഞാൻ നടക്കുന്നു. ഇണയുടെ വാർത്ത അന്വേഷിച്ചുകൊണ്ട് കൻആനിലെ ഈ മലയിൽ ഞാൻ എത്തപ്പെട്ടതാണ്. അങ്ങനെ എൻ്റെ കൻആനിലെ ഈ മലയിൽ എത്തപ്പെട്ട സമയത്താണ് എൻ്റെ ഇണ എന്നേക്കുമായി എന്നോട് വിട്ടുപറഞ്ഞ വിവരം, വിട്ടുപിരിഞ്ഞ വിവരം എനിക്ക് അറിയിപ്പ് കിട്ടിയത്. അതോടുകൂടെ ഞാൻ സങ്കടത്താൽ, സങ്കടം ദുഃഖഭാരത്താൽ ഞാൻ കൻആനിലെ ആ മലയിൽ ഞാൻ എൻ്റെ ഇണ ചത്തുപോയതിലുള്ള ദുഃഖഭാരത്താൽ അവിടെ കിടക്കുകയായിരുന്നു. ക്ഷീണം കൊണ്ടും മുഷിപ്പ് കൊണ്ടും അതുപോലെ തന്നെ ഭക്ഷണമൊന്നും കിട്ടാതെയും 7 നാളായി ഞാൻ ആ മലയിൽ കഴിഞ്ഞുകൂടുന്ന സമയത്താണ് നിങ്ങളുടെ മക്കൾ കുറ്റാരോപണം നടത്തിക്കൊണ്ട് എന്നെ വലയിലാക്കി പിടിച്ചുകൊണ്ടുവന്ന് തങ്ങളെ സമീപിച്ചത്, തങ്ങളെ തങ്ങളുടെ അടുക്കൽ ഏൽപ്പിച്ചത്. അതുകൊണ്ട് ജീവൻ പിടച്ചം അത് കേട്ട മുതൽക്ക് തീരാമുഷിപ്പുള്ളിൽ ഏറ്റ് തടിക്ക്. 7 ദിവസമായി ഞാൻ എൻ്റെ ഇണയെ കാണാതെ ചത്തുപോയ വിവരം അറിഞ്ഞ് കൻആനിലെ ഈ മലമുകളിൽ കിടക്കുന്നു. ആ സമയത്താണ് നിങ്ങളുടെ മക്കൾ എന്നെ ഇവിടെ എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ചെന്നായ മഹാനായ യാക്കൂബ് നബിയോട് മറ്റൊരു കാര്യം ഉപദേശിക്കുന്നു. ചാറ്റുന്നി ഓനായിനെ ബി കെ എനക്ക് ചാറ്റുന്നു ഓനായിനെ ബി എനക്ക് തണിയവനോട് ദുആ നിരക്ക് ഇരുന്ന് ദുആ നബി കോക്കാഹു വന്ന് ഇന്നും കഥ മാറി ഡൈറാവി ഇന്ന്.
അതെ, ആ ചെന്നായ കരഞ്ഞുകൊണ്ട് യാക്കൂബിനോട് പറയാണ്, യാക്കൂബ് നബിയോട് പറയണേ, നബിയെ, ഞാൻ നിരപരാധിയാണ്, എൻ്റെ മേൽ നിങ്ങളുടെ മക്കൾ കുറ്റം ചുമത്തിയിരിക്കുന്നു, അതൊക്കെ ഞാൻ സഹിക്കാം, പക്ഷേ എനിക്ക് വേണ്ടി നിങ്ങളോട് കൂടെ നാളെ സുവലോക സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ എനിക്ക് വേണ്ടിയൊന്ന് ദുആ ചെയ്യണമെന്ന് ചെന്നായ പറഞ്ഞപ്പോൾ മഹാനായ യാക്കൂബ് നബി അലൈഹിസ്സലാം ചെന്നായുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ചെന്നായിക്ക് വേണ്ടി ദുആ ചെയ്യുകയാണ്. അതുകൊണ്ടാണ് നാളെ സ്വർഗത്തിൽ കിടക്കുന്ന 11 ജീവികളിൽ ഒരു ജീവി മഹാനായ യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഈ ചെന്നായയാണെന്ന് ചരിത്രം പറയുന്നത്. ഏതായാലും നിങ്ങളുടെ ശ്രദ്ധ ഇനി കിണറിൻ്റെ ഭാഗത്തേക്ക്, മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിനെ ജ്യേഷ്ഠന്മാർ എറിഞ്ഞ് ഇട്ടതായിരിക്കുന്ന കിണറ്റിലേക്ക്, ആ കിണറിൻ്റെ ഭാഗത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധ മഹാനായ കവി അന്തറോ ദ്വീപ് മുത്തുക്കോയ തങ്ങൾ ക്ഷണിക്കുകയാണ്. പറയും റാവി ദഹ്റിയെന്നവരാ മകനായ മാലിക്കിൻ വാസം മിസ്റ, ചെറുപ്പത്തിൽ പെരുമാനാമൊന്ന് കണ്ടേ തിരുത്ത് തഴുവിറ് കാരോട് ബിണ്ടേ. ഏതായാലും മഹാനായ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിന്റെ ജ്യേഷ്ഠന്മാർ കിണറ്റിലെറിഞ്ഞ് പോന്നതാണ്. ചെറുപ്പത്തിൽ ഇപ്പോൾ പറയുന്നു റാവി ദഹറി എന്നവരാ, ദഹറി എന്നവരുടെ മോനായ മിസ്റിൽ താമസമാക്കിയ മിസ്റിൽ വീടുള്ള മാലിക് എന്ന് പറയുന്ന അറിയപ്പെട്ടൊരു വ്യക്തിയുണ്ടായിരുന്നു. അദ്ദേഹം കച്ചവടക്കാരനാണ്. അതുകൊണ്ടാണ് എല്ലാവരും അദ്ദേഹത്തിന് അറിയപ്പെടുന്നത്. അദ്ദേഹം മിസ്റിൽ വെച്ചുകൊണ്ട് മാലിക് എന്ന് പറയുന്ന കച്ചവടക്കാരൻ അതാ ഒരു സ്വപ്നം കാണുന്നു. എന്തായിരുന്നു സ്വപ്നമെന്നറിയണ്ടേ? അതടുത്ത എപ്പിസോഡിലായിരിക്കും ഈ കവി വിവരിക്കുന്നത്. കാരണം മഗ്‌രിബിയായിരിക്കുന്നു. അതുകൊണ്ട് ഈ കവിക്ക് പല പരിപാടികളുമുള്ളത് കൊണ്ട് അടുത്ത എപ്പിസോഡിൽ അത് നിങ്ങൾക്കിങ്ങനെ കേൾക്കാം, അങ്ങനെ കേൾക്കാം.